അപ്പോൾ ഗുരുനാഥനോടുള്ള ആ ഭക്തി ഉണ്ട്. പക്ഷെ എന്നാലും ഈ കൃഷ്ണനോടുള്ള വിരോധം കൊണ്ടാണ് ഈ മകളെ കൊടുക്കാത്തത്.
അല്ലെങ്കിൽ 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 വലിയ ആദരവാട്ടോ ദുര്യോധന്. ബലഭദ്രൻ എന്ന് പറഞ്ഞാലേ അത് വലിയ വലിയ വാത്സല്യം, ശിഷ്യസ്നേഹം എന്നൊന്നും പറഞ്ഞാൽ പോരാ.
തിരിച്ചും അങ്ങനെയാണ്. വാത്സല്യം, അപാരമായ വാത്സല്യമാണ് അദ്ദേഹത്തിന്.
അതുകൊണ്ടാ യുദ്ധം കാണാണ്ട് ഇയാൾ തീർത്ഥയാത്രയ്ക്ക് പോയതേ.
അദ്ദേഹം വന്ന് ഈ ഒരാളോട് നിങ്ങളെല്ലാവരും കൂടി യുദ്ധം ചെയ്തില്ലേ, അത് അധർമ്മയുദ്ധമാണ്. നിങ്ങൾ പെണ്ണിനെ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ അതല്ല എനിക്കിവിടെ ചോദിക്കാനുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളത് ഒരുത്തനോട് ഒരുത്തൻ പോരാടുക എന്നുള്ളതല്ലാതെ നിങ്ങളെല്ലാവരും കൂടി അല്ലെങ്കിൽ അവനെ ജയിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല.
സാമ്പിനെ
നിങ്ങൾ ജയിക്കില്ല അവൻ എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ അധാർമികമായി അവനെ പരാജയപ്പെടുത്തി കാരാഗൃഹത്തിലടച്ചു. അതിന് പ്രതികാരം ചെയ്യാനാണ് ഞാൻ വന്നത്. പ്രതികാരം ചെയ്യാതെ ഞാൻ പോകില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ നിങ്ങളുടെ കൊട്ടാരം തന്നെ ഞാൻ പൊളിച്ചു കളയും. അങ്ങനെ അദ്ദേഹം അപ്പോഴേക്കും വിടുകയും വിവാഹം കഴിച്ചു കൊടുക്കുകയും എല്ലാം അങ്ങ് സമ്മതിച്ചു കഴിഞ്ഞു ദുര്യോധനൻ.
ഒക്കെ സമ്മതിച്ചു.
അങ്ങനെ ചാഞ്ഞു നിൽക്കുന്ന ഒരു കൊട്ടാരത്തിനകത്താണ് മഹാരാജാക്കന്മാർ മഹാരാജാക്കന്മാരാണെന്നുള്ള വ്യാജേന താമസിക്കുന്നത്.
താമസം
നമ്മൾ സ്വയം ലജ്ജിക്കേണ്ടതല്ലേ? ധർമ്മപുത്രർക്ക് ഞാൻ ആദ്യമായിട്ടാണ് അത്തരം ചില രത്നങ്ങൾ ലോകത്ത്, എനിക്കതിൻ്റെ പേര് പോലും അറിഞ്ഞുകൂടായിരുന്നു.
അറിയില്ല.
ആ പേര് പറഞ്ഞപ്പോൾ അതിൻ്റെ പേരറിഞ്ഞുകൂടാതെ ഞാൻ നിന്ന് ലജ്ജിച്ചു പോയി. ഞാനും രാജാവാണത്രേ. അതുകൊണ്ട് ആ പരോത്കർഷം ഞാൻ സഹിക്കുകയില്ല. അത് നമുക്ക് കരസ്ഥമാക്കാൻ സാധ്യമല്ല. അതിനൊരു മാർഗമില്ല, ഒരു ഉപായവും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ആത്മഹത്യ മാത്രമേ എനിക്കിനി ചെയ്യാനുള്ളൂ. ഇങ്ങനെ അപഹാസ്യനായി പൗരുഷരഹിതനായി ശത്രുവിനുണ്ടാകുന്ന തേജോ അഭിവൃദ്ധി കണ്ടിട്ട് ആ തേജോ അഭിവൃദ്ധിയിൽ അഭിരമിക്കാൻ മറ്റുള്ളവർക്കേ സാധിക്കുള്ളൂ, മറ്റു വർണ്ണങ്ങളിലുള്ളവർക്ക് സാധിക്കും. ഒരു ക്ഷത്രിയൻ ഒരിക്കലും പരോത്കർഷം സഹിക്കാൻ പാടില്ല. സഹിച്ചാൽ അവന് നല്ല രാജാവാകാൻ സാധ്യമല്ല. അതുകൊണ്ട് എനിക്ക് ആത്മഹത്യ തന്നെയാണ് മാർഗം. ഞാൻ ആത്മഹത്യ ചെയ്യും. അപ്പോൾ ഞാൻ അതിനൊരു വഴി ഉണ്ടാക്കാം. നീ അച്ഛൻ്റെ അടുത്ത് നിന്ന് സമ്മതം വിളിച്ചു അദ്ദേഹം സമ്മതിക്കണം. ഞാൻ പറഞ്ഞാൽ സമ്മതിക്കാനും പ്രയാസമാണ്. നീ നിർബന്ധം പിടിച്ച് നിന്നാൽ അദ്ദേഹത്തിനെ കൊണ്ട് സമ്മതിപ്പിച്ചെടുക്കാം. അപ്പോൾ എന്താണ് വഴിയെന്ന് ചോദിക്കും. അത് ധർമ്മപുത്രർ ആ ചൂതുകളിയിൽ പ്രിയമുള്ളയാളാണ്, ചൂതുകളിയിൽ വിദഗ്ധനല്ല.
ജീവിതം
ഏ അല്ല, അതാണ് അയാൾ കമ്പ നല്ലോണമുണ്ട്, ചീട്ട് കളിക്കാൻ നല്ല മോഹമുണ്ട്, പക്ഷെ ചീട്ട് കളിക്കാട്ട് അറിയില്ല. അങ്ങനെയല്ലേ തന്നെയാണ് ശരിക്കും.
അപ്പോൾ ഈ അദ്ദേഹത്തിനുള്ള ദ്യൂത ആസക്തിയുണ്ട്, പക്ഷെ ശാസ്ത്രീയമായി കളിക്കാൻ അറിഞ്ഞുകൂടാ. പക്ഷെ ധർമ്മപുത്രർ സ്വയം പറയുന്നത് അങ്ങനെയല്ല, ഇത് ശകുനി പറയുന്നതാണ്. കളി അറിയാം, പക്ഷെ ഇവൻ കള്ളക്കളിയാണ് കളിച്ചതെന്നാണ്. കള്ളക്കളി ഞാൻ കളിക്കില്ല, കള്ളക്കളി ഞാൻ പഠിച്ചിട്ടില്ല, കള്ളക്കളി എനിക്ക് അറിഞ്ഞുകൂടാ. നേരെയുള്ള കളിക്ക് കളിയുടെ നിയമം വെച്ചുകൊണ്ടുള്ള കളി എനിക്കറിയാം, ആ കളി ഇവൻ കളിച്ചുമില്ല.
അങ്ങനെയാണ് ഞാൻ പരാജിതനാവുന്നത്. ദ്യൂത ആസക്തി അദ്ദേഹത്തിന് പിടിപൊട്ടി എന്നുള്ളത് വസ്തുതയാണ്. അത് അദ്ദേഹം പിന്നീട് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അവന് കളി അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഈ അവനെ കൊണ്ട് അവൻ്റെ വസ്തുക്കളും രാജ്യവും അവൻ്റെ കൊട്ടാരവും അവൻ്റെ സഭയും ഇതൊക്കെയല്ലേ നിനക്ക് വേണ്ടൂ, ഇതൊന്നും യുദ്ധമില്ലാതെ ഒരു തുള്ളി രക്തം പോലും താഴത്ത് വീഴാതെ ഇതെല്ലാം ഞാൻ നിന്റെ സ്വന്തമാക്കി തരാം. പിന്നെ നീ എന്തിനാണ് ഖേദിക്കുന്നത്? നീ ഖേദി ആ നീ ഖേദിക്കേണ്ട ഒരാവശ്യവുമില്ല, ഇതെല്ലാം നിന്റെ സ്വന്തമായി കിട്ടും.
ആത്മഹത്യ ചെയ്യണത് എന്ത് ചെയ്യാ?
അല്ലാതെ അച്ഛൻ സമ്മതിക്കും, അത് നീ സമ്മതിപ്പിക്കണം. അത് ഞാൻ പറഞ്ഞാൽ എന്നെ ഓടി,
അതിന് ഇവരൊക്കെ കർണനായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ആ സമയത്ത്.
അത് ഞാൻ ചെന്ന് പറഞ്ഞാൽ എന്നെ അദ്ദേഹം ഓടിക്കും. അതുകൊണ്ട് ഇത് നീ ചെന്ന് പറഞ്ഞ് എന്നിട്ട് അച്ഛനടുത്ത് പ്രയോഗിക്കുക നീ ഞാൻ ആത്മഹത്യ ചെയ്യും. അപ്പോൾ അദ്ദേഹം സമ്മതിക്കും. ഈ എന്നോട് പറഞ്ഞ ഈ ആത്മഹത്യ ഉണ്ടല്ലോ, എന്നോട് ഈ ആത്മഹത്യ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഈ ആത്മഹത്യ അദ്ദേഹത്തിൻ്റെ നേരെ നീ പറയുക, ഇത് സാധിച്ചില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയും. അപ്പോൾ വിഷയം വിഷയം ഞാൻ അവതരിപ്പിച്ചോളാം, വിഷയം അവതരിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പക്ഷേ അത് നിർബന്ധപൂർവ്വം അദ്ദേഹത്തെ, ധർമ്മബോധമുള്ള അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ധർമ്മബോധത്തിൽ നിന്ന് അധർമ്മത്തിൻ്റെ ഗർത്തത്തിലേക്ക് അദ്ദേഹത്തെ ഇറക്കിക്കൊണ്ടുവരാനുള്ള പണികളെല്ലാം നീ ചെയ്തോളണം. അത് ഞാൻ പറഞ്ഞാൽ എനിക്ക് എന്നോട് ഇവിടെ നിൽക്കരുതെന്ന് പറയും. അല്ലാതെ തന്നെ പലപ്പോഴും ഇറക്കി വിട്ടിട്ടുണ്ട് ശകുനി അവിടെ നിന്ന്.